പറവൂർ നഗരസഭ 29-ാം വാർഡും സൗഹൃദ ഐശ്വര്യ നന്മ റെസിഡൻസ് അസോസിയേഷനുകളും കുടുംബശ്രീ എഡിഎസ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ പറവൂർ പെരുമ്പടന്ന ശാന്തിതീരം കോൺവെന്റ് ഹാളിൽ വെച്ച് ലഹരിക്കെതിരെ ജനകീയ ക്യാമ്പയിൻ നടത്തി. ഇൻസ്പെക്ടർ ഓഫ് പോലീസ് പി മുഹമ്മദ് അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
ആർക്ക് എപ്പോൾ എന്ത് സംഭവിക്കാമെന്ന് പറയാൻ കഴിയാത്ത രീതിയിൽ ഇതിൻ്റെ വ്യാപനം വന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും എനിക്കോ നിങ്ങൾക്കോ ഇല്ല. ഇതെങ്ങനെ പിടിച്ചു കെട്ടും? രാഷ്ട്രീയ ഭേദമന്യേ നമ്മുടെ നേതാക്കന്മാരെല്ലാവരും ഒറ്റക്കെട്ടായി പറയുന്നു, നമുക്കിത് പിടിച്ചിട്ട് കെട്ടാൻ കഴിയും. അത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് ആദ്യമായി തന്നെ പറയാനുള്ളത്. നമ്മളിത് പിടിച്ചു കെട്ടും, നമ്മൾ ഇതിനെ അതിജീവിക്കും. നമ്മൾ അതിജീവിച്ച പോലെ ഒരു ജനതയും അതിജീവിച്ചിട്ടില്ല. ഞങ്ങൾ കഴിഞ്ഞ ദിവസം സീനിയർ ഓഫീസേഴ്സിൻ്റെ ഒരു മീറ്റിംഗ് കൂടി. അപ്പോൾ ഞങ്ങളുടെ ഡിവൈഎസ്പി, നാർക്കോട്ടിക്സ് ഡിവൈഎസ്പി സാർ പറഞ്ഞത് എനിക്കൊരു 3 മാസം സമയം തരാനാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളുടെ എസ്പി പറഞ്ഞു, മൂന്നല്ല, നീ 4 മാസം എടുത്തോളൂ. 4 മാസം കൊണ്ട് നമ്മൾ നമ്മുടെ ജില്ലയിൽ നമ്മൾ പിടിച്ചു കെട്ടും. നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണങ്ങളാണ് ഇതിൻ്റെ ആവശ്യം.
വാർഡ് കൗൺസിലറും ക്ഷേമകാര്യ കമ്മിറ്റി ചെയർമാനുമായ അനു വട്ടത്തറ അധ്യക്ഷനായി.
കഞ്ചാവ്, ചാരായം, മദ്യം പോലുള്ള കാര്യങ്ങളായിരുന്നെങ്കിൽ ഇന്ന് കാലഘട്ടം മാറി. രാസലഹരി. ആ രാസലഹരി ഇന്ന് നമ്മുടെ യുവതലമുറയെ നശിപ്പിക്കുന്ന രീതിയിൽ ആ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ വാർഡിലെ നമ്മുടെ മക്കൾ ഇതുവരെ എൻ്റെ അറിവിൽ ഒരു രീതിയിലും അത്തരത്തിലേക്ക് റാക്കറ്റിന്റെ രീതിയിൽ ഒന്നും ആയിട്ടില്ല. ഇങ്ങനെ ഒരു ക്ലാസ് സംഘടിപ്പിക്കുവാൻ കാരണം നമ്മുടെ രാജ്യത്ത് തന്നെ ഇങ്ങനെ ഒരു റാക്കറ്റ് വലയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്.
Doctor A N Venkatesan.
ആൽക്കഹോളാണ്. നമുക്കറിയാം, നമ്മുടെ എല്ലാം ചെറുപ്പകാലത്ത്, ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ബീഡി, സിഗരറ്റ്, കുട്ടികൾ സിഗരറ്റ് വലിക്കുന്നത് പോലും വളരെ ഒരു വലിയ കുറ്റകൃത്യമായിട്ടാണ് അന്നൊക്കെ കണ്ടിരുന്നത്. കുട്ടികൾ ബീഡി വലിക്കുക. അപ്പോൾ ഇവിടെ എന്ത് പറ്റി എന്ന് വെച്ചാൽ, നമ്മൾ അച്ഛൻ ബീഡി വലിക്കുന്നു, മകൻ സിഗരറ്റ് വലിക്കുന്നു.
Doctor rose Jose.
വർഷങ്ങളിൽ ഒരുപാട് ന്യൂസുകൾ കണ്ടു. ഇന്ന് നടക്കുന്ന ഏത് കൊലപാതകങ്ങളുടെയും ഏത് പ്രണയപരാജയങ്ങളുടെ ഏത് സംഗതികളുടെയും ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചാൽ അതിൽ ഡ്രഗ്സിന് വലിയൊരു പങ്കുണ്ട്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് അറിയാം.
എന്നിവർ ക്ലാസുകൾ നയിച്ചു. റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റുമാരായ സീന ഹരീഷ്, അന്നു ജോണി, ജന ക്ലബ്ബ് പ്രസിഡന്റ് AD Vidyakaran, ADS Bindu Surendran, ASHA worker Shaida Roy എന്നിവർ സംസാരിച്ചു. CJ Joy, City Voice News Bureau, North Paravur.